Oh shit bro. What the fuck? Hello.
Oh my God, oh hello.
Oh hello അളിയ, ഞാനാണ് സൂര്യൻ.
Oh, I don't have a light, bro. I am
എടാ നീ ഇത് പിടി, ട്രാൻസ്മിറ്റർ പിടി.
എടാ എനിക്ക് ലൈറ്റ് ഇല്ല.
നിന്നാ നിക്ക് നിക്ക്, വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് കയറാൻ പറ്റുമോ?
ഒരു ലൈ- ഒരു ലൈറ്റേ ഉള്ളടാ, ഒരു ലൈറ്റേ ഉള്ളടാ.
കൺട്രോൾസ് ഒരു ലൈറ്റേ ഉള്ളോ? എന്റെ കണ്ണിലേക്ക് അടിച്ചേ. ഓ ഞാൻ വിചാരിച്ചു കണ്ണടിച്ചു പോകുന്നു. What the hell, why are you so grey? ഇതെന്തുവാണ് ഇത്? ഷ്രെക്കോ? ഓ ക്രൗച്ച് ഉണ്ടോ? ഇതെന്ത് സാധനം? Is that a penis? ഇതെന്നാ ഇതെന്നാ സാധനം? ഒരു മിനിറ്റ്, അന്ന് ആൾട്ട്.
ക്രൗച്ച് എങ്ങനെയാടാ?
ഓക്കെ, എനിക്ക് ആൾട്ട് വേണം. Well, why are you? ഇതെന്തോ bro started heading. Come on, time to die. Okay, എങ്ങോട്ടാ പോണ്ടത് എനിക്ക്? ടേൺ ഓൺ. എടാ ടാബ് ഞെക്കി, ടാബ് ഞെക്കി, ടാബ് ഞെക്കി. Hello, I am your manager.
Hello.
You are on a mission to free the moon. It should be somewhere this building. We sent others before we lost contact. I try to guide you through the building. Now turn on electricity. ഒരു ഹാൻഡ് ലാമ്പ് കാർ കാണും. ബിൽഡിംഗ് ഡാർക്ക് ആണ്. ട്രാൻസ്മിറ്റർ പുഴു. ഓക്കെ, ഒരു ഹാൻഡ് ലാമ്പ് ഉണ്ട്, മാപ്പ് ഉണ്ട്, ജസ്റ്ററോ. ഓ do a fly. G G boys, G G. മോനെ പ്രേതവരെ ബ്രേക്ക് ഡാൻസ് ചെയ്യും കണ്ടോ, വിഷയാക്കാൻ പോകും. എടാ ഒന്നും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. എന്നെ കേൾക്കുന്നുണ്ടെ തലയാട്ട്. എന്നെ കേൾക്കാവോ? അടുത്ത എനിക്ക് നിങ്ങളെ കേൾക്കുന്നില്ല. What the hell? Why can I not hear you? ഒരു മിനിറ്റ്.
യെസ്, വേറെ
Let's go.
ആ Nikki Nikki, ഇത് വായിക്ക്, ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ ചെയ്യേണ്ടതെന്ന്.
Let's fucking go.
ടേൺ ഓൺ ഇലക്ട്രിസിറ്റി. അതാണ്ട് ഇവൻ കഥാ തുറന്നാ സ്മോക്ക്. അല്ല നമ്മൾ എർത്തിലല്ലേ നമ്മള്?
എടാ എങ്ങനെ
എടാ കേറാ കേറാ
നിങ്ങൾ എന്തുവാ എന്തുവാ ചെയ്തത്? ടാബ്. ഓ ഹലോ അളിയാ,
ക്ലിക്ക്. എടാ ടോർച്ച് അടിക്കടാ, ഇരുട്ടൊരു കിണ്ണിയും കാണുന്നില്ല ഇവിടെ.
Torch അടിയടാ. Door I see.
Doors can be interacted which are highlighted with faint light. ഇതാണ്ട് അത് ഡോറാ അല്ലേ? അപ്പം ഇത് Dora. Closed on the other side.
എനിക്ക് കുന്തം കാണുന്നില്ല.
എടാ എനിക്കൊരു കിണ്ടിയും കാണുന്നില്ല. ഗാമ ബ്രൈറ്റ്നസ് വല്ലതും ഉണ്ടോ കൂട്ടാൻ? It is. എടാ ഗാമ ഒന്ന് കൂട്ടി നോക്കിയേ. എടാ ഗാമ കൂട്ടടാ, ഗാമ കൂട്ട്, ഗാമ കൂട്ട്, ഇപ്പൊ ശരിയാ.
അതെവിടാ?
ഗ്രാഫിക്സിന്റെ അകത്ത്
എടാ ഇതെന്തുവാ?
പൂച്ച
What the hell? What the hell?
Okay.
പൂച്ച.
Is that a shitten? എടാ ഇത് മച്ചാൻ കിടന്ന് ഉറങ്ങുന്നുണ്ടോടാ? തെന്തിരുത് എന്റെ കണ്ണിലേക്ക് ലൈറ്റ് അടിക്കാതെ എഴുന്നേക്കും. എന്റെ സൈസ് കണ്ടില്ലേ നീ? ആ അത് ആ കുന്തം എന്റെ വായിക്കകത്ത് കുത്തിക്കേറ്റോ നോക്കണോ? എടാ എന്നെ പെറ്റ് ചെയ്യാൻ പറ്റുമോടാ?
ജസ്റ്റ്
എടാ ടാബ് ഞെക്ക്, ടാബ് ഞെക്ക്. What is the big cat in the hall? Oh it is strange. Manager എന്തോ പറയുന്നു.
Oh, I have not received a report.
I have not received any reports of such a creature before.
Okay.
Better not touch it.
Uh, I don't know what.
ഹാ അറിയോ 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 ഓക്കെ അറിയോ ഓക്കെ.
അതെന്ത്? ഞാൻ കണ്ടുപോലുമില്ല. ജംപ് സ്കെയർ കണ്ടായിരുന്നു, പക്ഷെ ഞാൻ കണ്ടുപോലുമില്ല. ആ,
ക്രിസേ ഇങ്ങ് വന്ന നീ ആ പൂച്ച ടി വി വൺ. ഹാ ടി വി വേണോ? എൻ്റെ ഒരു ടി വി ഉണ്ട്. അളിയ W D forty. What the hell? I am
Is this an interrogation? Ah,
interrogation mood പോയി.
no more. Are you the sex offender?
Depression. I shall be the sex offender.
Are you? I, are you the sex offender?
തിരിഞ്ഞു നിൽക്കും മൈനെ. Special book One അത് താഴെ പോയി.
A special book.
ഇതെന്തോ പല്ലിയോ? ഓ ഏ കറണ്ട് വന്ന് കറണ്ട് വന്ന് കറണ്ട് വന്ന് കറണ്ട് വന്ന് ഗൈസ്.
Uh,
എടാ പൂച്ച, എടാ പൂച്ച എഴുന്നേക്കത്തില്ലടാ ലൈറ്റ് അടിക്കുന്നോണ്ട്.
നമ്മൾ മൂന്ന് പേര്.
ഫൈൻ സ്പെസിമെൻ ലാർജ് പൂച്ച. എന്ത് ചെയ്യും ഇതിനെ?
I can't sit. I can't sit.
നിങ്ങൾ it is it is my seat. എൻ്റെ എൻ്റെ സീറ്റാണ് ഗൈസ്. അപ്പോൾ എക്സ്പ്ലോർ the basement. ബാ താഴോട്ട് പോകേണ്ടി വരും. ബേസ്മെന്റോ? ഓ ഹേൽന, ഓ ഹേൽന. എടാ അവിടെ ഒരു ലൈറ്റ് ലൈറ്റ് ഒരു ഫെയിന്റ് ലൈറ്റ് ഫെയിന്റ് ലൈറ്റ് ആയിട്ട് ഇന്ററാക്ട് ചെയ്യാന്നല്ലേ പറഞ്ഞത്?
ഇതാണ്, ഇതാണ്, ഇതാണ്. ഇതല്ലേ?
ഓ
Over here.
What എന്ത്
Over there. Over here.
Underwear?
Underwear.
What the hell?
No, we go, we go down.
We got down. ഇതെന്താ ഗാർബേജ്? ഗാർബേജ് ഒക്കെ എടുക്കാൻ പറ്റുമോ? എന്താടാ വല്ലാണ്ട് വല്ലാണ്ട് ഗ്ലിച്ച് അടിക്കുന്നേ?
I see book. When dying, if there are other surviving players, the player becomes a spectator. When saving, all dead players stop being spectators.
oh save ചെയ്യാൻ പറ്റുമോ? റെസ് അടിക്കാൻ പറ്റുമല്ലേ? സേവ് ടെർമിനൽ.
ഞാൻ ലാസ്റ്റ് പോർഷൻ ഞാൻ ലാസ്റ്റ് പോർഷൻ എങ്ങനെ വായിച്ചതെന്നറിയാവോ?
ഓ സേവ് ചെയ്. എന്തുവാ
All dead players stop being spectators and are retarded.
Restart? എടാ call the elevator to the basement. Should we go to the basement? Come on ക്രിസേ വാടാ. നീ നിങ്ങളാരും കാണാത്തൊരു സാധനം ലിഫ്റ്റ്.
Come on.
ഇതെന്തോ ചെയ്യുന്നെന്ന് വെച്ചാൽ നമ്മൾ താഴോട്ട് പോകും.
Let me, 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 let me do a flip.
ഓ ഓ ഹെല്ല, ഞാൻ അങ്ങോട്ട്, ഞാൻ after you, ladies first, age before beauty. മച്ചരത് കണ്ട് മച്ചരത് കണ്ട് സ്തംഭിച്ചു പോയി. ബ്രേക്ക് ഡാൻസ് ചെയ്യാൻ തുടങ്ങിയതാണ്.
Bro is trying to break it down.
What the hell, what the hell is that, what the hell is that, what the hell.
Okay, okay.
ആ ലൈറ്റ് അടിക്കടാ നാറി
Bye guys.
മയിര്, എടാ ലൈറ്റ് അടിക്കടാ ഫുണ്ട്. Close to the other side. Oh shit, I am moving, I am moving. എടാ എടാ ഇവിടെ ഒരു എന്തോ ബ്രോക്കൺ ലിവർ ഉണ്ട്, ഒരു ഹാൻഡിൽ വേണം. മച്ചനോട് മച്ചൻ എന്തോ പറയുന്നത്, you find wire from circuit, follow ചെയ്യണം, വയറിനെ ഫോളോ ചെയ്യണം നമ്മൾ. Follow the wire.
Uh, okay.
ഇതെന്തോടാ?
What the hell, എടാ ഒരു ശവം. മച്ചൻ ഉറക്കം ഉറങ്ങുവാണോ? ഹലോ ബ്രോ, രാവിലെ ആയി.
This is a bad idea.
എടാ സൂര്യനൊന്ന് അടിച്ചേ അവന്റെ മുഖത്തേക്ക്, ഇച്ചിരി വെളിച്ചം കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അവൻ എഴുന്നേക്കാത്തത്. മച്ചനെ hello, good morning.
Bro was too privileged, bro.
Bro, look.
This is a bad idea. I know it's a bad idea. The darkness ahead is too thick. What is that?
Darkness had is too തിക്കോ?
Well done.
Why is it running towards me?
എടാ എടാ എനിക്ക് what, എന്ത് ഡാർക്ക്നെസ്സോ? എവിടെ?
Well done behind you.
ഇത് ഇതെന്തുവാടാ, ഇതെന്താ ഫ്ലമിംഗോയോ? മച്ചനെ ഹലോ
Okay, അപ്പൊ
അളിയ, നീ ഭിത്തിക്കകത്തങ്ങ് കയറി പോന്നു. നിക്ക് നിക്ക്, നമുക്ക് അങ്ങോട്ട് തന്നെ വാ. ആ കഥ കുറഞ്ഞില്ലേ? ഓ നിങ്ങളെ തങ്ങി നിൽക്കുവല്ലേ. എടാ വഴി മാറണടാ മുണ്ടക്കൽ ശേഖരന്മാരെ. എടാ ഡാ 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 ഡാ, എന്തോ സാധനം, എന്തോ സാധനം അവിടെ എന്തോ കുന്തോണ്ടായിരുന്നു, എന്തോ ഒരു വലിയ സാധനം, അഞ്ചാറ് കൈയൊക്കെ ഉള്ള ഒരു ഗ്ലിച്ച് കേൾക്കുന്നുണ്ടോ? Don't let it see you. ആ ഹെൽ ബ്രോ, എടാ കൂടെ വാടാ നാറികളെ, എന്നെ ഒറ്റയാക്കിട്ട് പോകുന്നടാ. എടാ എടാ തെണ്ടി മയിര്.
ഞാൻ
എടാ വയർ വയർ ഫോളോ ചെയ്യാനല്ലേ പറയുന്നത്?
Where are we?
വയറാ ഞാൻ തപ്പുന്നത്. It hears your footsteps. Oh no, അപ്പുറത്തെ സൈഡിൽ ക്ലോസ്ഡ് ആണ്. രണ്ടുപേരും തറ വെക്കുവാണ്. ഓ ഓ what the hell അളിയ കുഴി. നിങ്ങൾ ഇങ്ങനെ എന്തൊക്കെയോ പുറകെ നിൽക്കണം മയിര്.
Okay, we go back.
അവര് ഊമ്പി. He is fucked. വരുന്നടാ വരുന്നടാ വരുന്നടാ, സ്മോക്ക് രോഹിതിയാകാൻ പോവാ. അതെ നിന്റെ വോയിസ് ഭയങ്കര ബ്ലറാ, എനിക്കും ബ്ലറാ. അവൻ ശ്വാസം വിടുന്ന കേട്ടോടാ രോഹിത്. ഇതാണോടാ ഈ ഇതൊക്കെ എന്ത് പറയുന്നത്, മീനൊക്കെ പോകുന്ന പോലെ പോ.
ആറാ കിടക്കുന്ന. ഓ നിന്റെ ലൈറ്റ് അല്ലേ? Foot step. Oh shit. നിക്ക് നിക്ക്, എനിക്ക് കാണുന്നില്ല, കോർണർ തിരിയാൻ പറ്റുന്നില്ല. ഓ നോ, രോഹിത് തിരിക്കുന്നതാണ്. ഒരു ലൈ ലൈറ്റ് ഫുൾ ഫുൾ ബ്രൈറ്റ്നസ്സിലിട്ടിട്ടങ്ങ്. Find lever. Oh shit. Oh no, oh no, smoke പോകുന്നതാണ്. അവൻ തൂറി, അവൻ തൂറി, അവൻ തൂറി, അവൻ തീർന്ന്, അവൻ തീർന്ന്. ഓ ഷിറ്റ് ബ്രോ. അവനെ കണ്ടില്ല പക്ഷെ ഭാഗ്യത്തിന്. എന്റെ ദൈവമേ, എന്റെ പൊന്നടവ്. എടാ ലിവറാണോ ടേബിളിലുണ്ടെങ്കിൽ? ടേബിളിലുണ്ടെങ്കിൽ ലിവർ അടിക്കടിക്ക്. ടേബിൾ മണ്ടയ്ക്ക്. Oh shit. Oh well well എനിക്കൊന്ന് തിരിച്ച് നമ്മുടെ സേവ് പോയിന്റ് വരുമെന്നാ തോന്നുന്നു, I think. ആ oh hello, we are back.
Hello.
Time to time to die again. എടാ നിന്റെ തൊട്ട് മണ്ടയ്ക്ക് ഉണ്ടായിരുന്നടാ മറ്റേ ലിവർ. വാക്കാവ. ഏ
ഞാൻ കണ്ടു, പക്ഷെ അവൻ എവിടാന്ന് എനിക്കറിയത്തില്ല.
എന്റെ പൊന്നെ, എന്തുവായിരുന്നു ആ സാധനം? Fucking terrify. എന്തായാലും ഇപ്പൊ അറിയാം നമുക്ക് എങ്ങോട്ടാ പോകണ്ടെന്ന് ഒരു ഐഡിയ ഉണ്ട്. ആണ്ട് അവിടെ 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 ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട് വരുന്നു. തിരിച്ചോ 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 തിരിച്ചോ. ഓടറ ഓടറ ഓടറ.
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ
ഞാനിവിടെ കട, ഞാനിവിടെ കട. I think it is safe.
ഇങ്ങോട്ടാണ് പോയത്.
അറിയത്തില്ല എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല, പക്ഷെ എങ്ങോട്ടോ ഞാൻ ആ വഴി വിടുവാ കേട്ടോ, വന്ന വഴി. മയിര് ഓടറ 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 ഓടറ. ആ ക്രിസേ ഹലോ, ലിവർ കിട്ടി ലിവർ കിട്ടി. മയിര് മയിര്.
നേരെ അങ്ങോട്ട് പോയി.
എടാ ക്രിസ് എന്ത് ക്രിസ് എന്ത് ക്രിസ് എന്ത്
തിരിച്ച് തിരിച്ചോ തിരിച്ച് തിരിച്ചോ. ഡോർ ഓർക്ക് ഡോർ ഓർക്ക്.
ക്രിസ് എന്ത് ക്രിസേ? ആ ശരി, അവൻ ചത്തിട്ടില്ല.
അവൻ ചത്തിട്ടില്ല.
അതാ എനിക്ക് ടെക്സ്റ്റ് ചെയ്യട്ടോ, ടെക്സ്റ്റ് അടിക്കട്ടെ. Get out of the basement. Okay എടാ വാ. ലീവ് ഡോറ് തുറന്നു. ഓ അവൻ്റെ ഒച്ചേക്കുന്നു അവൻ്റെ ഒച്ചേക്കുന്നു അവൻ്റെ ഒച്ചേക്കുന്നു. ക്രിസേ വാടാ, ഓടി വാ.
പിന്നെ
ക്രിസ് തന്നെയാണോ? ഓടറാ ഓടറാ. ഇവിടെ ഇനി ആ സാധനം ഉണ്ടല്ലോ. ഓ നിങ്ങൾ നടക്കുന്നു.
Step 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 step.
എടാ ഇത് ഫോളോ ഇത് ഫോളോ ചെയ്യ് മയിര്. ഓ my God. എടാ സേവ് സേവിന്റെ സാധനം വല്ലതും ഉണ്ടോ നോക്ക് കേട്ടോ, അതാ അത്യാവശ്യം. ഒന്ന് നടക്കണ്ടേ. എടാ നടറാ നടക്കടാ. You better ഹൈഡോ. ഓ ഹെൽനാ.
എടാ ഹൈ എടാ ഹൈ.
നിനക്ക് ഞാൻ ഇത് അടുത്ത എന്താ ചെയ്യണ്ട? Return to the main building. We need to transfer data from there.
ഓ ദാണ്ട്
Return to main building. എന്തുവാടാ?
ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ.
ആ
മാപ്പ് ഉണ്ട്. നോ മാപ്പ്.
മാപ്പോ എവിടെ? ഇല്ല മാപ്പ് ഇല്ല.
ആ ആ ആ
What the fuck?
Aaha.
Brother, what the fuck was that? What?
I didn't know. ഓ ഇത് സേവാ, ഇത് സേവാ. നൈസ് സേവാ.
ദൈവമേ, what what was
പുള്ളി നേരെ വരുന്നുണ്ട്, പുള്ളി നേരെ വരുന്നുണ്ട്. നമ്മൾ ക്രൗച്ച് ചെയ്ത് പോണെന്ന് തോന്നുന്നു.
അവ എടാ എടാ എങ്ങോട്ടാ കേറണ്ടത്? എന്നാ ഇവിടെ കൂടെ ക്രൗച്ച് ചെയ്ത് ഓ ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് പോകണമായിരിക്കും ഇങ്ങോട്ട്.
അങ്ങോട്ട് അങ്ങോട്ട് ദാ അങ്ങോട്ട്.
What the
തീർന്നോ?
എന്തുവാടാ അത്? എനിക്കിത് കളിക്കണ്ട. അത് പോയി, അത് പോയി, അത് പോയി. അത് നമുക്കൊരു പാത്തുണ്ടാക്കി തന്നു തോന്നുന്നു അതിൻ്റെ അകത്തേക്ക്. എടാ പച്ചവാണമേ മതി നീ കുരിഞ്ഞത്.
ഓക്കെ, അവനങ്ങ് ബ്ലെൻഡ് ആയി.
അതാ അവനൊക്കെ ബ്ലെൻഡ് ആയ പുല്ലുമായിട്ട്. One touch grass. ഒന്ന് ക്രൗച്ച് ചെയ്തേ, ക്രൗച്ച് ചെയ്തേ,
എന്റെ camouflage
എടാ എവിടെയായിരുന്നടാ ഒരു പെണ്ണ്?
ക്രൗച്ച് ചെയ്തേ. Save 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 save.
Fail to save.
Failed to save. All players must be. അടുത്തോ, എല്ലാവരും അടുത്തോ? ആ ഓക്കെ സെറ്റ്.
ആ
ഇതെന്താ നീ ലൈറ്റ് ഓഫ് ചെയ്തു? ഓക്കെ, എന്തോ വായിച്ചു നോക്കട്ടെ മെസ്സേജ് എന്തോ chat. Okay, return to main building. ആയാ ഈ കഥ തുറക്കാൻ പറ്റും ഇല്ലല്ലേ? ആ മറ്റൊരു വഴി ഉണ്ടാക്കി തന്നിട്ടുള്ളൂ.
Closed from.
Oh my God, എനിക്കൊരു കിണ്ടിയും കാണുന്നില്ല.
ഇലക്ട്രിക്കൽ
എടാ ഇവിടെ എന്തോ റെഡ് പച്ചയായി മാറിയടാ.
You can carry up to three.
എടാ സ്റ്റോ എടാ ഇത് ഇത് വന്നു സ്റ്റോറേജ് ഓഫ് ഇലക്ട്രിക്കൽ ബോക്സസ്. ഓരോ ഇലക്ട്രിക്കൽ ബോക്സ് എടുക്കണമെന്നോ തോന്നുന്നത്.
എടാ റെഡ് ചെസ്റ്റ് ഉണ്ടെന്ന്.
റെഡ് ചെസ്റ്റോ? ഓക്കെ, ഇലക്ട്രിക്കൽ ബോട്ട് എടുത്തിട്ട് എം ഡി സ്ലോട്ടിലേക്ക് ഇടണോ?
ആ
എനിക്ക് തോന്നാണ്ട് ഇത് കണ്ടോ? ആ എടാ ഈ പച്ച വന്നിട്ട് റെഡ് ആവുന്ന കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഇലക്ട്രിക്കൽ ബോക്സ് എടുത്തിട്ട് അങ്ങോട്ട് വെക്കണമെന്ന്. ആ ഓ that is easy.
എടാ ഈ ഈ ലൈൻ ഈ ലൈൻ ചോപ്പ് ആക്കണം.
ആ ആണ്ടേ അത്. ആ ഓ ലിമിറ്റഡ് ആണോ? നോക്കട്ടെ. ദാണ്ട ഒരു ലൈൻ ഫുള്ള് വെള്ള. ആ ദാണ്ട അവിടെ വെച്ച് അവിടെ ഇട്ടോ കിട്ടോ? ഓക്കെ,
ആ
എന്തുവാടാ
വേണ്ട വേണ്ട
ഓ
അതിന്ന് എടുക്കാൻ പറ്റുമോ? ആ അതിന്ന് സുഖമായിട്ട് എടുക്കാം. എടുത്തെടുത്ത് കിട്ടി കിട്ടി കിട്ടി. ഏയ്
നൈസ്.
എടാ എൻ്റെ ഒരെണ്ണം ഉണ്ടോ അവിടെ ഹെൽ? ഓ ഒരെണ്ണം കൂടെ വേണോ അല്ലേ?
വേണ്ട വേണ്ട,
കറക്റ്റാ. ഓ തപ്പിടിച്ചോ. Open door. Hello, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. I hate this.
ആരാ
I don't I don't like this. The puzzle. ഓ മറ്റേ സാധനം ഭയങ്കര റിഫ്ലക്റ്റീവ് ആണല്ലോ ഈ പസിൽ.
ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം.
ആ നീ ചെയ് നീ ചെയ്. The expert puzzle guy. ജനലിന്റെ വെളിയിൽ നോക്കിയല്ലേ.
പസിലർ?
എടാ രാ എന്തുവാടാ? എടാ എടാ പൂച്ച, എടാ പൂച്ച, എടാ പൂച്ച.
എന്ത്?
ഇതാണ്ട് ആ ബിൽഡിങ്ങിന്റെ മണ്ടയ്ക്ക് പളിയാ പൂച്ച.
ഓ ആ
ക്രിസേ ക്രിസേ, we have a we have a slight problem.
എന്തി
പൂച്ച പൂച്ച ഉണർന്നു.
എന്തി
എടാ ദാണ്ടാ ബിൽഡിങ്ങിന്റെ മേളില്.
ആ
ഹോളി
ആരാ ലൈറ്റ് അടിച്ച് കാണിച്ച എന്റെ മുഖത്ത്? ഞാൻ അവനെ പറയുന്നുള്ളൂ. What is bro doing?
അല്ല, മറ്റേതെടുത്താക്കടാ.
ഓ ഓ കിട്ടി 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 കിട്ടി.
Oh yeah, let's go.
Special book one. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. There's a book inside, don't waste your time.
നോക്കടാ.
ഓക്കെടാ ബ്ര. ഇവിടെ കണ്ടല്ലോ നമ്മുടെ നമ്മൾ വന്ന സ്ഥലം ഇവിടെ അല്ലേ നമ്മുടെ ആ ദാണ്ടാ ദാണ്ട് ടോർച്ചിരിക്കുന്നു. വാ എല്ലാവരും എല്ലാവരും വാ, സേവ് അടിക്കാം സേവ് അടിക്കാം. എടാ നീ കുറച്ച് മുമ്പേ പൂച്ചയുടെ മോന്തയ്ക്ക് ലൈറ്റ് അടിച്ചിട്ടാ അങ്ങനെ ഇരിക്കുന്നത്, അറിയാമോ? നീ വീണ്ടും ലൈറ്റ് അടിക്കാൻ പോണോ നീ? വാട്ടറാ. സോ നമുക്ക് ഇങ്ങോട്ട് പോകണം. The pantry. ഓ ഇത് തുറക്കാൻ പറ്റത്തില്ല.
The pantry?
The പണ്ടർ. ലൈറ്റൊക്കെ ഉണ്ടോ? ലൈറ്റൊക്കെ ഇടും കേട്ടോ, ഇരുട്ടൊക്കെ.
Hmm. Where's the where's the പൂച്ച?
പൂച്ച പൂച്ച.
ഒരു മിനിറ്റ്. ആ ആ wait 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 wait. ആരണ്ട് സ്റ്റെയർ കേസ് കയറി അങ്ങോട്ട് പോയിട്ടുണ്ട്.
എന്താ? ഏ
മറ്റേ മറ്റേ വലിയ മനുഷ്യൻ സ്റ്റെയർ കേസ് മേലോട്ട് പോയി.
എങ്ങോട്ട്? വെൽ നിക്കേ, നമ്മുടെ എന്തോ transmitter should have been in the car. കാറിൻ്റെ അകത്ത് ട്രാൻസ്മിറ്റർ ഉണ്ടെന്ന്. ഓക്കെ, മെയിൻ ബിൽഡിങ്ങിൽ പോണം. കമ്പ്യൂ റൂം വൺ വൺ, അതിൻ്റെ അകത്ത് കമ്പ്യൂട്ടർ റൂമാണ്. റൂം വൺ വൺ തപ്പണം നമുക്ക്.
ഇതെന്തുവാ? എടാ ഇതെന്തുവാ?